ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, നമ്മുടെ ജീപ്പിൻ്റെയൊക്കെ പടുത അല്ലെങ്കിൽ ടാർപ്പാന്നൊക്കെ പല നാട്ടിൽ പല രീതിക്കാട്ടോ പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ ഒരു സോഫ്റ്റ് ടോപ്പ് നമ്മുടെ വണ്ടിയുടെ ടോപ്പിലൊക്കെ അതിൻ്റെ സ്റ്റിച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ടൊരു പടുത അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപയ്ക്കൊക്കെ മേളിലേക്ക് ചാർജ് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ പടുത ഇതുപോലെ കുറേയിടത്ത് സ്റ്റിച്ച് വിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മൈക്ക, ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം കേട്ടോ. അപ്പോൾ അതും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നത് പല നാട്ടിലും പല പേരുകളാട്ടോ ഇതിന് പറയുന്നത്. നമ്മുടെ ഇവിടെ മൈക്ക എന്നൊക്കെയാണ് പറയുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് പോർഷന്. ഇതുണ്ടോ, ഇവിടെ ടോപ്പിലൊക്കെ ഇങ്ങനെ കീറി പോയിട്ടുണ്ട്. നമ്മുടെ രണ്ട് സൈഡിലത്തെയും ഈ ഒരു പ്ലാസ്റ്റിക് പോർഷൻ പോയിട്ടുണ്ട്. നമ്മുടെ ഫോൾഡ് ചെയ്തൊക്കെ വെക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെന്താണെങ്കിലും അപ്പോൾ ഇത് റിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു അപ്പോൾസറി കടയിലേക്ക് എത്തി. പലരും ഇങ്ങനെ കീറിയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പം പടുത മാറണ പോലെ ഇനി ഇത്രയും പൈസ ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കേട്ടു. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഇത് നമുക്ക് പടുത മൊത്തം മാറേണ്ട കാര്യമില്ല. കാരണം പടുതയ്ക്ക് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഈ സൈഡിലത്തെ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് പോർഷനൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പടുതയുടെ ടോപ്പിലെ സ്റ്റിച്ചും ഒക്കെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് റിപ്പയർ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് വലിയ കോസ്റ്റൊന്നും ആവത്തില്ല. അപ്പോൾ എന്താണെങ്കിലും നമ്മളിവിടെ അടുത്തുള്ള ആനച്ചാലിൽ തന്നെ ഒരു അപ്പോൾസറി കടയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പം അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സൈഡിലത്തെ ഒരു പോർഷൻ പുള്ളി സ്റ്റിച്ച് വിടിയിച്ച് അഴിച്ചെടുക്കുവാണ്. അപ്പോൾ കാണുന്നവരവർക്കും ഈ ഒരു പോർഷൻ മാത്രം അഴിച്ചെടുത്താൽ മതിയോ, പിന്നെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യുമെന്നൊക്കെ. അത് എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ആ ഒരു സ്റ്റിച്ച് പൊട്ടിച്ച് ആ ഒരു സൈഡ് പോർഷൻ രണ്ടിടത്തേ എടുത്തു എന്നുള്ളൂ. നമുക്ക് എന്താണെങ്കിലും പടുത ഫുള്ളായിട്ട് അഴിച്ചെടുക്കണം, എന്നാലാണ് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പടുതയുടെ സൈഡിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ പടുതയുടെ അളവിന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു പ്ലാസ്റ്റിക് മൈക്കാന്നൊക്കെ കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരുകളൊക്കെ ആയിരിക്കും ഇതിന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പടുതയിൽ മുന്നേ ഉണ്ടായിരുന്ന മൈക്ക കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ സൈഡ് പോർഷൻ ഓരോന്നായിട്ട് ഇവിടുത്തെ ചേട്ടൻ തയ്ച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പഞ്ചിങ്ങും ചെയ്യാം, തയ്ച്ചെടുക്കുന്നതാണ് ഇച്ചിരി കൂടെ ബെറ്റർ എന്നാണ് അവർ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു പടുതയൊക്കെ സൈഡ് പടുതയൊക്കെ മടക്കി വെക്കുന്നതായതുകൊണ്ട്, ഫോൾഡ് ചെയ്ത് വെക്കുന്നതായതുകൊണ്ട് ഒട്ടുന്ന ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ കൂട്ടത്തിൽ മാറിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വെൽക്രം എന്നാണ് അതിൻ്റെ ഒട്ടിക്കുന്ന ആ ഒരു സംഭവത്തിന് പറയുന്ന പേര്. അപ്പോൾ അതും രണ്ട് സെറ്റ് നമ്മുടെ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ട് സൈഡിലത്തെയും പടുതകൾ അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് പോർഷനൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പടുത ഫുള്ളായിട്ട് ഊരിയെടുത്തു. ഇനി അതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പും കീറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടെ മെയിൻ പോർഷനെല്ലാം സ്റ്റിച്ച് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പോൾ അങ്ങനെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു പടുത നമ്മുടെ വണ്ടിയിലേക്ക് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പടുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഡ്രസ്സൊക്കെ പോലെ തന്നെയാണ് ജീപ്പിന്. അപ്പോൾ അത് ഓരോ ജീപ്പിനും ഓരോ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് റിപ്പയർ ചെയ്ത് ഇതുപോലെ അടിപൊളിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പടുത ഫുള്ളായിട്ട് മാറേണ്ട കാര്യമൊന്നുമില്ല, നമുക്കിങ്ങനെ റിപ്പയർ ചെയ്ത് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പടുത കഴുകിയൊന്നുമില്ല, ഒന്ന് ഫുള്ളായിട്ട് കഴുകിയും കൂടെ എടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്രയും ചെയ്തതിന് എനിക്ക് 2000 രൂപയാണ് ആയത്. പല അപ്പോൾസറി കടയിലും പല റേറ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ആ സ്റ്റിച്ചിങ് പൊട്ടിപ്പോയതെല്ലാം റെഡിയായി. അതുപോലെ ആ പ്ലാസ്റ്റിക് പോർഷനൊക്കെ പുതിയതാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.